നമസ്തേ, സ്വാഗതം B TUNE Organicsന്റെ 157-ാമത് എപ്പിസോഡിലേക്ക്. ധാരാളം നമ്മുടെ റോഡ് സൈഡുകളിലും പാഴ്പ്പറമ്പിലും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്ന ഒരു ചെടിയായിരുന്നു ആനത്തകര, മരത്തകര, കൊന്നത്തകര, ശീമകത്തി, ആറ്റുതകര, പുഴുക്കടി കൊന്ന, വൻതകര എന്നൊക്കെ പല പേരുകളിൽ, ചിലയിടത്തിലൊക്കെ വട്ടത്തകര എന്ന പേരിലറിയപ്പെടുന്ന തകരയുടെ ഇലകളോട് സാദൃശ്യമുള്ള ഈ ഒരു ഇത് ചെന്നാമുക്കി പറയുന്ന ഒരു ഇലയുടെ കുറേയധികം ഗുണങ്ങൾ ഇതിനുണ്ട് കേട്ടോ. നാട്ടുചികിത്സയിലും മൃഗചികിത്സയിലും പ്രയോജനപ്പെടുത്തുന്നുണ്ട്. പലതരം ഫംഗൽ രോഗങ്ങൾക്ക്, ത്വക്ക് രോഗങ്ങൾക്ക്, പുഴുക്കടി, വയറിളക്കം, ചുണങ്ങ്, കൃമിശല്യം ഒക്കെ ഇതിനുപയോഗിക്കുന്നുണ്ട് കേട്ടോ. ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ചിട്ടാൽ മതി. പിന്നെ കന്നോലികൾക്കുണ്ടാവണ വട്ടച്ചൊറിക്കും മണ്ടരി പറയുന്ന രോഗത്തിനും ആനത്തകരയും പച്ചമഞ്ഞളും ആവണക്കലയും ആര്യവേപ്പിലയും സമം ചേർത്ത് വെണ്ണ പോലെ അരച്ചിട്ട് അതിൽ ശുദ്ധഗന്ധകം ചേർത്ത് പുരട്ടി കഴിഞ്ഞാൽ മാറുന്നതാണ് പ്രമാണം. പൊങ്ങെണ്ണ അല്ലെങ്കിൽ മരോട്ടി എണ്ണ തിളപ്പിച്ചിട്ട് അതിൽ ആനത്തകരയും പച്ചമഞ്ഞളും ആര്യവേപ്പിലയും ചേർത്ത് പത വറ്റുമ്പോൾ കാർഗോരികലരിയും ചേർത്ത് ശുദ്ധഗന്ധകവും ചേർത്ത് ഇളക്കി ഇളക്കി വാങ്ങി തണുത്താൽ കന്നാലികൾക്ക് തൊലിപ്പുറപ്പുള്ള രോഗങ്ങൾക്കൊക്കെ ഈ എണ്ണ ഇട്ടാൽ മാറും. ആളുകൾക്ക് ധാരാളം ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് തൊടയിടുക്കുകളുടെ ഇടയിലുള്ളൊരു ഫംഗൽ ബാധ, അവിടെ ഒരു ബ്ലാക്ക് കളറും വരണതിന് ഈ ആനത്തകരയില അരച്ചത് ചെറുനാരങ്ങ നീരും കൂട്ടി മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. അതോടൊപ്പം ചുണങ്ങ്, ചെരങ്ങ്, വട്ടച്ചൊറി, പുഴുക്കടി ഇതിനൊക്കെ ഇത് പറ്റൂട്ടോ. ഈ ഇല തൈര് ചേർത്ത് അരച്ചിട്ട് ചെമ്പ് പാത്രത്തിൽ ഒരു രാത്രി വെച്ച ശേഷം പുരട്ടിക്കഴിഞ്ഞാൽ പുഴുക്കടി ഏത് കൂടെ പോയേ നമുക്കറിയില്ല, അത്രയും മാറ്റം ഉണ്ടാവും. ഇതിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാനും കുളിക്കാനും എടുക്കാം കേട്ടോ. ത്വക്ക് രോഗങ്ങൾക്കൊക്കെ നന്നാണ്. പിന്നെ കഷായം വെച്ച് കുടിക്കുന്നത് ചുമ മാറും, ശബ്ദ തകരാറ് ചിലപ്പോൾ ചിലർക്ക് ഒരു ശബ്ദത്തിന് പിടുത്തുണ്ടാവും, അത് മാറും. കൃമിയുള്ള ആൾക്കാർക്ക് ഇതിൻ്റെ ഇല, ഇളം ഇല തോരൻ വെച്ച് കഴിക്കാം. പ്രമേഹ രോഗികൾ ഇതിൻ്റെ പൂവ് ഉണക്കി പിടിച്ചിട്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ.